കാസർഗോഡ് ഉദുമയിൽ വ്യാപകമായി മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധം നടത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം പരിസ്ഥിതി പ്രവർത്തകർ. ഉദുമ പഞ്ചായത്ത് കാര്യാലയത്തിലെ ഇന്റർലോക്കുകൾ ഇളക്കി മാറ്റിക്കൊണ്ട് അതിനിടയിലുള്ള മണ്ണിൽ മരങ്ങൾ നട്ടിരിക്കുകയാണ് പരിസ്ഥിതി പ്രവർത്തകർ.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ശുദ്ധവായുവും തണലുമേകി നിന്ന മരങ്ങൾ മുറിച്ചുമാറ്റി ഇന്റർലോക്ക് പാകിയതിലാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രതിഷേധം ഇരമ്പിയത്. ഈ ഭൂമി നമ്മുടേതാണ്, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല എന്നെഴുതിയ ബാനർ ഉയർത്തിയ ശേഷം പരിഹാര വനവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ഇന്റർലോക്ക് ഇളക്കി കൂവളം, ഞാവൽ, വേപ്പ് എന്നീ മരത്തൈകൾ നട്ടു.
ഒരു തൈ നടാം നമുക്കമ്മക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി.
പൊതുസ്ഥലത്തെ മരങ്ങൾ മുറിച്ചതിലും ഇന്റർലോക്ക് പാകിയതിലും മതിയായ അനുമതി ഇല്ലെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആരോപിക്കുന്നത്. പച്ചപ്പിനെ നശിപ്പിക്കുന്നവർക്കുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണമാണ് ഇതെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞു.
വളരെ ഹരിതാഭമായിട്ടുള്ള ഒരു ചെറു പച്ചവനം ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് നശിപ്പിച്ചതിൻ്റെ ശക്തമായ പ്രതിഷേധം പരിശ പരിസ്ഥിതി പ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾക്കുണ്ട്. ആ ആ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് കാലമായി പരിഹാര വനവൽക്കരണ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര് നമ്മുടെ നാട്ടിൽ പച്ചപ്പിനെ നശിപ്പിക്കുന്നുവോ അവർക്കെതിരെയുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണമാണിത്. ആ പ്രതികരണം ഇവിടെ ശക്തമായിട്ട് ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതേസമയം അനുമതി ഉണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിലപാട്. ഒരുപാട് കാലമായി പരിഹാര വനവൽക്കരണ പരിപാടികൾ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ അവകാശപ്പെട്ടു. Kerala Vision News, Kasaragod.